ഞാൻ എങ്ങനെയാണ് മൂന്ന് മാസം കൊണ്ട് അമ്പത്തിനാലായിരം രൂപ ഓൺലൈനിൽ ഉണ്ടാക്കിയത് എന്നാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങളും ഇതുപോലെ പണം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ വീഡിയോ മുഴുവനായും കണ്ടിരിക്കണം. വീഡിയോയുടെ അവസാനം ഞാൻ എനിക്ക് പൈസ കിട്ടിയതിൻ്റെ പ്രൂഫ് സഹിതം കാണിക്കുന്നതാണ്. ഇതുപോലെ ഇനിയും എങ്ങനെ പൈസ ഉണ്ടാക്കാമെന്ന വീഡിയോസ് ലഭിക്കുന്നതിനായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഓൺലൈനിൽ ആരും നിങ്ങൾക്ക് വെറുതെ പൈസ തരാൻ പോകുന്നില്ല. നമ്മൾ നമ്മുടെ കഴിവും സമയവും കൊടുത്തിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. പല ആളുകളുടെയും വിചാരം ഓൺലൈനിൽ നമുക്ക് വെറുതെ എന്തെങ്കിലും ഒക്കെ ചെയ്താൽ പൈസ കിട്ടുമെന്നാണ്. പക്ഷേ അങ്ങനെ നമുക്ക് കിട്ടില്ല. ഇവിടെ നമ്മൾ നമ്മുടെ അറിവ് വിറ്റിട്ടാണ് ക്യാഷ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് പാർട്ട് ടൈമായിട്ടോ അല്ലെങ്കിൽ ഫുൾ ടൈമായിട്ടോ ജോലി ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ മെത്തേഡ് കൂടുതൽ ഉപകാരപ്പെടുന്നത്. പ്ലസ് ടുവോ ഡിഗ്രിയോ ഒക്കെ പാസ്സായി അല്ലെങ്കിൽ ഡിഗ്രി പഠിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്കാണ് ഇതുവഴി പണം ഉണ്ടാക്കാൻ പറ്റുന്നത്. ഞാൻ എൻ്റെ പ്ലസ് ടു കഴിഞ്ഞ് കോളേജിൽ ചേർന്നപ്പോഴാണ് ഞാൻ ഇതിൽ ജോയിൻ ചെയ്തത്. നമ്മൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ എക്സ്പേർട്ട് ആണെങ്കിൽ ആ സബ്ജക്റ്റിലെ അറിവ് വെച്ചിട്ടാണ് ഇവിടെ പൈസ ഉണ്ടാക്കാൻ പോകുന്നത്. ചെക്ക് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മുടെ അറിവ് വിറ്റിട്ടാണ് നമ്മൾ ഇതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നത്. ഇതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യുക എന്നതാണ്. അതിനുശേഷം ഇതിൽ നമുക്ക് രണ്ട് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. ആദ്യത്തേത് സബ്ജക്റ്റ് ടെസ്റ്റും രണ്ടാമത്തേത് അവരുടെ ആൻസറിങ് ഗൈഡ് ലൈൻ ടെസ്റ്റുമാണ്. ടെസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. സബ്ജക്റ്റ് ടെസ്റ്റ് എഴുതുമ്പോൾ അറിയാത്ത ഉത്തരങ്ങൾ ഗൂഗിൾ നോക്കി ചെയ്യാവുന്നതാണ്. അത് പാസ്സായ ശേഷം ഉണ്ടാവുന്ന രണ്ടാമത്തെ ടെസ്റ്റാണ് അവരുടെ ഗൈഡ് ലൈൻസ് ടെസ്റ്റ്. അത് അവർ തരുന്ന പി ഡി എഫ് നോക്കി ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റും ബാങ്ക് അക്കൗണ്ടും എല്ലാം കൊടുത്ത് വെരിഫൈ ആക്കേണ്ടതാണ്. തുടർന്ന് ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് അവരുടെ മെയിൽ വരും, നിങ്ങൾ അവരുടെ സബ്ജക്റ്റ് എക്സ്പേർട്ട് എക്സ്പേർട്ട് മാനേജർ ആയി എന്ന് പറഞ്ഞ്. ഇനി നമുക്ക് എന്താണ് നമ്മൾ ചെയ്യേണ്ട ജോബ് എന്ന് നോക്കാം. നമ്മൾ ഏത് സബ്ജക്റ്റാണോ രജിസ്റ്റർ ചെയ്തത് ആ സബ്ജക്റ്റിൽ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ വരും. അതിന് ആൻസർ ചെയ്യുക എന്നതാണ് ജോലി. അപ്പോൾ ഓരോ ശരി ഉത്തരത്തിനും നമുക്ക് എൺപത് രൂപ മുതൽ നൂറ്റമ്പത് രൂപ വരെ ലഭിക്കും. ഞാൻ ചെയ്തത് ഫിസിക്സ് ആണ്. പിന്നെ എല്ലാ ഉത്തരവും ശരിയായി വന്നപ്പോൾ എനിക്കൊരു സബ്ജക്റ്റ് കൂടി അനുവദിച്ചു. അങ്ങനെയാണ് ഞാൻ മൂന്ന് മാസം കൊണ്ട് അമ്പത്തിനാലായിരം രൂപ ഉണ്ടാക്കിയത്. വരുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം അറിയില്ല എന്ന് കരുതി നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഗൂഗിൾ റെഫർ ചെയ്ത് ആൻസർ ചെയ്യാവുന്നതാണ്. പക്ഷേ കോപ്പി പേസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ അക്കൗണ്ട് റിവോക്ക് ചെയ്യുന്നതാണ്. ഇനി ഇതിൽ ഏതൊക്കെ സബ്ജക്റ്റാണ് ഉള്ളത് എന്ന് നോക്കാം. ഇതിൽ science, humanities, commerce, engineering, M B B S തുടങ്ങിയ എല്ലാ സ്ട്രീമുകളുടെയും സബ്ജക്റ്റും ഉണ്ട്. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അത് സെലക്ട് ആക്കിയാണ് ചെയ്യേണ്ടത്. ഇനി എനിക്കും എൻ്റെ കൂടെ വർക്ക് ചെയ്തവർക്കും എത്ര രൂപ കിട്ടിയെന്ന് പറയാം. ഞാൻ വളരെ കുറച്ച് ചോദ്യങ്ങൾക്ക് മാത്രമേ ആൻസർ ചെയ്തിരുന്നുള്ളൂ. അതായത് എനിക്കൊരു നൂറ് ചോദ്യങ്ങൾ വന്നാൽ അതിൽ രണ്ടോ മൂന്നോ ഉള്ളൂ ഞാൻ ആൻസർ ചെയ്തിരുന്നത്. ബാക്കിയെല്ലാം ഞാൻ സ്കിപ്പ് അടിക്കും.
പക്ഷേ ഞാൻ ആൻസർ കൊടുക്കുന്ന എല്ലാം വളരെ കൃത്യമായിരുന്നു. എൻ്റെ കൂടെ ആൻസർ ചെയ്തിരുന്നവർ ഒക്കെ ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം വരെ ചോദ്യങ്ങൾ ഒരു മാസത്തിൽ ചെയ്തിരുന്നു. ഒരു ചോദ്യത്തിന് തൊണ്ണൂറ്റിനാല് രൂപ വെച്ച് ഒരു മാസത്തിൽ അവർ ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപത്തെട്ടായിരം രൂപ വരെയാണ് ഉണ്ടാക്കിയിരുന്നത്. എനിക്ക് അമ്പത്തൊമ്പതിനായിരം രൂപ കിട്ടിയതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്നും അയ്യായിരം രൂപ ടാക്സ് പിടിച്ചാണ് എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുള്ളത്. ഇതുപോലെ പണമുണ്ടാക്കാനുള്ള വീഡിയോസുമായി ഞാൻ വീണ്ടും വരും. ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതിൻ്റെ ഡയറക്റ്റ് രജിസ്ട്രേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനോ സംശയമോ ഉള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതാണ്.